അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കാടമുട്ട കൊണ്ട് ഫ്രൈ ആണ് കേട്ടോ. നമുക്ക് അപ്പത്തേക്കും ദോശയ്ക്കൊക്കെ തിന്നാൻ പറ്റിയതാണ്, കുട്ടി കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അതിന്റെ സാധനങ്ങളാണിത്. ഒരു രണ്ട് വലിയ ഉള്ളിയാണിത് കേട്ടോ, കുറച്ച് വലിപ്പമുള്ള ഉള്ളിയാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി കേട്ടോ. പിന്നെ ഇത് മല്ലിച്ചപ്പാണിത്, നമ്മൾ ഇവിടെ ഉണ്ടാക്കിയ മല്ലിച്ചപ്പാണ് കേട്ടോ, മറ്റേ അങ്ങാടി മല്ലിച്ചപ്പല്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് കാടമുട്ട, എണ്ണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു അര സ്പൂൺ ഇഞ്ചിയും അര സ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്, രസം കറിവേപ്പില, പിന്നെ രസം കുരുമുളകും പൊടി മണയ്ക്ക് കുറച്ച് ഗരം മസാലയും വേണം കേട്ടോ. രണ്ടുള്ളതാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിക്കൊണ്ടുവരാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം കേട്ടോ. പച്ചമണം പൂവളൊന്ന് ആക്കി കൊടുക്കാം, ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതിട്ട് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂൺ മുളകും പൊടി, അതിന്റെ എരിവ് വേണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. കൊടുക്കാം കേട്ടോ. കുരുമുളകും പൊടി കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, മല്ലിച്ചപ്പ് കേട്ടോ. നമ്മൾ മറ്റേ മല്ലിച്ചപ്പല്ല, പെരയിലുണ്ടാക്കുന്ന മല്ലിച്ചപ്പാണ്. അവിടെ മറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. നമ്മളെ കാട ഉള്ളിയും ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമ്മളെ കാടമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ പറ്റുന്ന സാധനം തന്നെയാണ് ഇത്.
അപ്പോൾ നമ്മളെ കാടമുട്ട ഫ്രൈ ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് എല്ലാവരും ഉണ്ടാക്കണമൊക്കെ ഉണ്ടാവും. മുട്ട കൊണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. കാടമുട്ടേന്റെ അങ്ങനെ കേട്ടിട്ടില്ല, അറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്കൊക്കെ പറ്റുന്ന സാധനമാണിത്. ചോറ്റക്കൊക്കെ കൊടുക്കുക കുട്ടികൾക്കൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും ഒരു സബ്സ്ക്രൈബും ഞമ്മക്കും തരും കേട്ടോ.